നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. കോതമംഗലം മാർബേസിൽ Higher Secondary School Students Police Cadet യൂണിറ്റിന്റെ ത്രിദിന ക്യാമ്പിന് തുടക്കമായി. ക്യാമ്പ് ബുധനാഴ്ച സമാപിക്കും.
സ്കൂൾ മാനേജർ ശ്രീ ബാബു കൈപ്പള്ളിയിൽ പതാക ഉയർത്തിയതോടെയാണ് കോതമംഗലം മാർ ബേസിൽ Higher Secondary School Student Police Cadet യൂണിറ്റിന്റെ ത്രിദിന ക്യാമ്പിന് തുടക്കമായത്. നഗരസഭാ ചെയർപേഴ്സൺ ഭാനുമതി രാജു ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ രാജ്യം പലവിധ യുദ്ധകോലാഹലങ്ങളിലും പല രീതിയിലും നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്ന ഒട്ടേറെ പേർ ജീവാഹുതി നടത്തിയിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഇങ്ങനെ ഈ കുട്ടികൾ വളർന്നു വരുമ്പോൾ, അല്ലെങ്കിൽ ഈ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളായ നിങ്ങൾ വളർന്നു വരുമ്പോൾ, നിങ്ങൾക്ക് നമ്മുടെ രാജ്യത്തോടും നമ്മുടെ നാടിനോടും നമ്മുടെ കുടുംബത്തോടും മറ്റ് വ്യക്തികളോടെല്ലാം വളരെ ബഹുമാനവും തോന്നി വളരെ ആത്മാർത്ഥമായി വളർന്നു വരുന്ന ഒരു യുവതലമുറയായി നിങ്ങൾ മാറും. അത് തന്നെയാണ് എൻ്റെ സന്തോഷം. നമ്മുടെ രാജ്യത്തിൻ്റെ മാനം കാക്കാനും സംരക്ഷിക്കാനും നമ്മുടെ മനസ്സുകളിൽ ഒരു രാജ്യസ്നേഹം വളർന്നു വരും ഈ നിങ്ങളുടെ ഈ തലമുറയ്ക്ക്.
മുൻ ചെയർപേഴ്സണും അധ്യാപികയുമായ ശ്രീമതി മഞ്ജു സിജു ലിംഗസമത്വവുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ഹെഡ് മിസ്ട്രസ് ബിന്ദു വർഗീസ് ആശംസകൾ അർപ്പിച്ചു. ഡ്രിൽ ഇൻസ്പെക്ടർ ASI MB Hajira, community police ഓഫീസർമാരായ എൽദോസ് MA, Shrimati Shelly Peter തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു.
നാളേറെയായി കാത്തുനിന്നു മിഴി നിറയെ. നീ പോകിലും അകലേക്കു മായുകിലും ഈ ആശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞകലെ പോയി നാം.
MEDIA60, Kothamangalam.